Lok Sabha തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കി മുന്നോട്ടു പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകളും ഫോട്ടോകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുമുണ്ട്. അത്തരത്തിൽ വൈറലാവുകയാണ് കെ കെ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വീഡിയോ. വടകര ഉറപ്പാണ് shailaja teacher എന്നെഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിനൊപ്പമാണ് വീഡിയോ പ്രചരിക്കുന്നത്. ടീച്ചറമ്മ എന്ന സ്നേഹത്തോടെ അറിയപ്പെടുന്ന കെ കെ ശൈലജയും ഷാഫി പറമ്പിലും തമ്മിലാണ് വടകരയിൽ പ്രധാനമായും പോരാട്ടം. രണ്ടുപേരുടെയും ഓരോ ചുവടുവെക്കലും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നുമുണ്ട്. അങ്ങനെ ആഘോഷിക്കപ്പെടുകയാണ് കെ കെ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പതിനായിരക്കണക്കിന് സ്ത്രീകൾ അണിനിരന്നു എന്നുള്ളതും. ഷാഫിയുടെ ഷോ വർക്ക് ഗംഭീരമാക്കുന്ന മാധ്യമങ്ങളോടാണ്. പതിനായിരക്കണക്കിന് സ്ത്രീകൾ അണിനിരന്ന സംഗമങ്ങൾ ശൈലജ ടീച്ചർക്ക് വേണ്ടി ഇടതുപക്ഷം നടത്തിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചാലും ഞങ്ങൾ അത് കാണിച്ചുകൊണ്ടേയിരിക്കും എന്ന തലക്കെട്ടോടെയാണ് ഈ ചിത്രങ്ങൾ പ്രചരിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ ശൈലജ ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ ഈ പറയുന്നത് പോലെ പതിനായിരക്കണക്കിന് സ്ത്രീകൾ അണിനിരന്നു. എന്താണ് പ്രചരിക്കുന്ന വീഡിയോയുടെ യാഥാർത്ഥ്യമെന്ന് പരിശോധിക്കാം. പല പ്രമുഖരും അനൗദ്യോഗിക പാർട്ടി പേജുകളും ഇടത് സൈബർ പ്രവർത്തകരും ചിത്രം ഈ തലക്കെട്ടോടെ പങ്കുവച്ചിട്ടുള്ളതായി കാണാം. സി പി എമ്മിന്റെ തന്നെ ഔദ്യോഗിക എക്സ് പേജിൽ ഇതേ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ആ ചിത്രങ്ങൾക്കൊപ്പമുള്ള തലക്കെട്ടിൽ പറയുന്നത് A I D W A Kerala സംഘടിപ്പിച്ച ആദ്യ വനിതാ ദിന റാലി എന്നാണ്. കാസർഗോഡ് നടന്ന പരിപാടിയിൽ വൃന്ദ കാരാട്ടും പി കെ ശ്രീമതി ടീച്ചറും പങ്കെടുത്തിരുന്നു. ശ്രീമതി ടീച്ചറുടെ ഫേസ്ബുക്ക് പേജിലും ഈ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ മഹിളാ അസോസിയേഷൻ പ്രവർത്തകരുടെ ചിത്രമാണിതെന്ന് പി കെ ശ്രീമതി ഈ പോസ്റ്റിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നും പ്രചരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ കെ കെ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയുമായി ബന്ധപ്പെട്ടതല്ല എന്ന് വ്യക്തമാകും. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതോടെ കോൺഗ്രസ് നേതൃത്വം വടകരയിലെ സിറ്റിംഗ് എം പിയായ കെ മുരളീധരന് തൃശൂർ നൽകി നിലവിലെ പാലക്കാട് എം എൽ എ ഷാഫി പറമ്പിലിനെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു.